വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, എൻ്റെ വാക്കുകൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, നമുക്കറിയാം ഹിജറ കലണ്ടറിലെ എട്ടാമത്തെ മാസത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. അതായത് ഷഅബാൻ മാസത്തിൽ, പരിശുദ്ധ റമളാനിൻ്റെ മുമ്പത്തെ മാസമായ ഷഅബാൻ. ഷഅബാൻ മാസത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാവുന്ന കാര്യമാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ചില സുന്നത്തുകളൊക്കെ ഈ മാസത്തിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതേതാണ്? മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിലെ നോമ്പ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ നോമ്പെടുത്ത മാസമാണ് ഷഅബാൻ മാസം. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ നമുക്ക് നോമ്പ് വർദ്ധിപ്പിക്കാവുന്നതാണ്. എന്നാൽ നിങ്ങൾ നോക്കൂ, ഈ മാസത്തിൽ ധാരാളം അനാചാരങ്ങൾ പലരും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പലരും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഗൗരവമായി നമ്മളതിനെ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ മുസ്ലിയാക്കന്മാർ അതല്ലെങ്കിൽ ചില പുരോഹിതന്മാർ ഈ ഉമ്മത്തിനെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന, അതല്ലെങ്കിൽ ദുർവ്യാഖ്യാനം നടത്തി ജനങ്ങളെ വഴിപിഴപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കാനാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ മുമ്പിൽ വന്നത്. ഈ മാസത്തിലെ പതിനഞ്ചാമത്തെ രാവ്, അതല്ലെങ്കിൽ പതിനഞ്ചാമത്തെ ദിവസം, അതിന് ബറാഅത്ത് രാവ് എന്ന് പേര് നൽകി ധാരാളം അനാചാരങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ സമുദായത്തിൽ ഇന്നുണ്ട്. ആ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഓരോ പ്രദേശത്തും വ്യത്യസ്തമായ നിലക്കുള്ള അനാചാരങ്ങളാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യങ്ങളല്ല എന്ന്. ഷഅബാൻ പതിനഞ്ചിന് ബറാഅത്ത് രാവ് എന്ന് പേര് നൽകിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പലരും ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലരൊക്കെ വിചാരിക്കുന്നത് അന്നാണ് ഒരു വർഷത്തേക്കുള്ള എല്ലാ രൂപത്തിലുള്ള കാര്യങ്ങളും തീരുമാനിക്കപ്പെടുന്നത്, അതല്ലെങ്കിൽ റിസ്ക് തീരുമാനിക്കപ്പെടുന്നത് ഈ ഷഅബാൻ പതിനഞ്ചിൻ്റെ രാവിനാണ് എന്നൊക്കെ പറയുന്നു. മാത്രമല്ല, ഷഅബാൻ പതിനഞ്ചിന് പ്രത്യേകമായ നോമ്പെടുക്കുന്നു, ആ നോമ്പിന് ബറാഅത്ത് നോമ്പ് എന്നും പേര് പറയുന്നു. സത്യം പറഞ്ഞാൽ ഇതൊന്നും ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഉള്ള കാര്യമല്ല. ഈ വിഷയത്തിൽ അവലംബയോഗ്യമായ ഒരു ഹദീസ് പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളിൽ നിന്ന് സാധാരണ കേൾക്കാറുള്ള ഒരു കമൻറ്റ് അതല്ലെങ്കിൽ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് നിങ്ങൾ എന്തിനാണ് നന്മ മുടക്കുന്നത് എന്നാണ്. സഹോദരങ്ങളെ, ആത്മാർത്ഥമായി ചിന്തിക്കുക. നന്മ മുടക്കുകയാണോ ചെയ്യുന്നത്? അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് എന്തൊക്കെ നന്മയായി പഠിപ്പിച്ചോ അത് നന്മയായി നമ്മൾ ചെയ്യണം. അത് പുണ്യകർമ്മങ്ങളാണ്. അതല്ലാത്ത കാര്യങ്ങൾ എങ്ങനെയാണ് നന്മയാണ് എന്ന് പറയുക? ധാരാളം അനാചാരങ്ങൾ ഈ ഉമ്മത്തിൽ പല കാലഘട്ടങ്ങളിൽ പലരും പ്രചരിപ്പിച്ചിട്ടില്ലേ?
അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ സംബന്ധിച്ച് നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടില്ലേ? മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. നമ്മുടെ കൽപ്പനയിലില്ലാത്ത ഒരു അമല് ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് തള്ളപ്പെടേണ്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടില്ലേ? അതുകൊണ്ട് അനാചാരങ്ങളെ നമ്മൾ തള്ളേണ്ടതില്ലേ? അതോടൊപ്പം തന്നെ സുന്നത്തുകളെ നമ്മൾ കൊള്ളേണ്ടതുമില്ലേ? നമ്മൾ പരിശോധിക്കണം. ഈ മാസത്തിൽ ശഅബാൻ പതിനഞ്ചിന് പ്രത്യേകമായ ഒരു നോമ്പ്, ബറാഅത്ത് നോമ്പ് എന്ന നിലക്ക് നോമ്പെടുക്കാൻ ഹദീസിൽ തെളിവുണ്ടോ? ഇല്ല. അതല്ലെങ്കിൽ പ്രമാണങ്ങളിൽ തെളിവുണ്ടോ? ഇല്ല. അപ്പൊ ഇത് പ്രചരിപ്പിക്കുന്ന പുരോഹിതന്മാർക്കും ഈ സംഗതി അറിയാം. പക്ഷെ അവർക്ക് അവരീ പ്രചരിപ്പിക്കുന്ന ആശയങ്ങൾ ഏതെങ്കിലും നിലക്ക് ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കുകയും പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് അതല്ലെങ്കിൽ ഇല്ലാത്ത വ്യാഖ്യാനങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കണം. അതിന് പല രൂപത്തിലുള്ള തന്ത്രങ്ങൾ ഇവർ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിലൊരു തന്ത്രമാണ് ഇതിനൊന്നും സുന്നത്തിൽ തെളിവില്ല എന്ന് പറയുമ്പോൾ ചിലർ പറയാറുണ്ട്, ചില പുരോഹിതന്മാർ പറയും, അതിനെന്താ ഖുർആൻ തന്നെ പറഞ്ഞതല്ലേ സൂറത്തു ദുഖാനിൽ ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക എന്ന് പറഞ്ഞ സൂറത്തു ദുഖാനിന്റെ തുടക്കത്തിലുള്ള ലൈലത്തു മുബാറക എന്ന പ്രയോഗം അത് ശഅബാൻ പതിനഞ്ചിനെ സംബന്ധിച്ചാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചില ദുർവ്യാഖ്യാനങ്ങളുമായി അതല്ലെങ്കിൽ തെറ്റായ വ്യാഖ്യാനങ്ങളുമായി ചില പുരോഹിതന്മാർ രംഗത്ത് വരാറുണ്ട്. എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം? ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാർ അതുമായി ബന്ധപ്പെട്ടെന്ന് പറഞ്ഞു. ഇമാമിങ്ങൾ എന്താണ് പറഞ്ഞത്? തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പരിശോധിക്കുന്നത്. തെളിവുകളാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ സംസാരം ഈ വിഷയത്തിൽ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾ ശ്രവിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഇവർ പറയാറുള്ളത് എന്താ? അതിന് ഖുർആനിൽ തന്നെ തെളിവുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആയത്ത് ദുർവ്യാഖ്യാനിക്കുകയും തെറ്റായ അഭിപ്രായങ്ങൾ പറയുകയുമാണ് ചെയ്യാറുള്ളത്. അതിൻ്റെ അവസ്ഥയാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഈ വിഷയത്തിൽ മുസ്ലിയാക്കന്മാർ ഉന്നയിക്കുന്നവരുടെ വാദം നിങ്ങളൊന്ന് കേൾക്കുക. സിംസാറുൽ ഹക്ക് ഹുദവി എന്ന് പറയുന്ന മുസ്ലിയാർ അദ്ദേഹം പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം.
വിശുദ്ധ ശഅബാനിലെ പതിനഞ്ചാമത്തെ രാവ് ബറാഅത്തിന്റെ രാവാണ്. സൂറത്തു ദുഖാനിലെ ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ, വളരെ ബറക്കത്തുള്ള ഒരു രാവിൽ നമ്മൾ ഖുർആനിന്റെ അവതരണം നടത്തി എന്ന് പറഞ്ഞ പരാമർശം നമ്മുടെ മുഫസ്സിരീങ്ങളിൽ ചില പണ്ഡിതന്മാർ, ബഹുമാനപ്പെട്ട അലി ഇബ്നു മുഹമ്മദ് അൽ ഖാസിൻ റഹ്മത്തുള്ളാഹി അലൈഹി തഫ്സീർ ലുബാബ് തഅ്വീലിലടക്കം ശഅബാനിന്റെ മഹത്വം അറിയിക്കുന്ന വിശുദ്ധ പതിനഞ്ചിന്റെ രാവാണിത്, ബറാഅത്തിന്റെ രാവാണ് എന്ന സൂചന നൽകിയിട്ടുണ്ട്.
കേട്ടില്ലേ സഹോദരങ്ങളെ? അപ്പോൾ ശഅബാൻ പതിനഞ്ചിൻ്റെ രാവ് ആ രാവിനെ കുറിച്ചാണ് സൂറത്ത് ദുഖാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ആ രാവിലാണ് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ നിങ്ങൾക്ക് വളരെ കൃത്യമായ നിലക്ക് ഇദ്ദേഹം പറഞ്ഞത് ശരിയാണോ തെറ്റാണോ, ഇതേപോലെയുള്ള മുസ്ലിയാക്കന്മാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആശയത്തിന് എന്ത് അടിസ്ഥാനമാണുള്ളത് നമുക്ക് പരിശോധിക്കാലോ. നിങ്ങളീ കാണുന്നത് ഷറഹുൽ മുഹദ്ദബാണ്. ആരാണ് ഷറഹുൽ മുഹദ്ദബിന്റെ കർത്താവ്? പല പ്രാവശ്യം നമ്മൾ സൂചിപ്പിച്ച കാര്യമാണ്. ഇമാം നവവി റഹ്മഹുല്ലയുടെ ഗ്രന്ഥമാണ്. ഷാഫിഈ മദ്ഹബുകാർക്ക് തള്ളാൻ ഒരിക്കലും സാധ്യമല്ല. രണ്ടാം ഷാഫിഈ എന്ന് നിങ്ങൾ തന്നെ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഇമാം നവവി റഹ്മഹുല്ലയുടെ ഗ്രന്ഥമാണ് ഷറഹുൽ മുഹദ്ദബിന്റെ ആറാമത്തെ വാല്യം നാനൂറ്റി എൺപത്തി എട്ടാമത്തെ പേജ്. ഇമാം നവവി റഹ്മഹുല്ല അവിടെ ലൈലത്തുൽ ഖദറുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ചർച്ചയിൽ അദ്ദേഹം പറയുന്ന ഭാഗം ഇനി നിങ്ങൾക്ക് കാണാം. അദ്ദേഹം പറയുകയാണ്, ഖാല അസ്ഹാബുന കുല്ലുഹും, അതെ നമ്മുടെ എല്ലാ ഇമാമിയങ്ങളും പറഞ്ഞിരിക്കുന്നു. ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ, ഒരു ഇമാം എന്നല്ല, എല്ലാ ഇമാമിയങ്ങളും പറഞ്ഞിരിക്കുന്നു. ഏതാണ് ലൈലത്തുൽ ഖദർ? വഹിയല്ലത്തി യുഫ്റഖു ഫീഹാ കുല്ലു അംരിൻ ഹകീം. അതെ, ആ ലൈലത്തുൽ ഖദർ, ആ മഹനീയമായ ലൈലത്തുൽ ഖദറിലാണ് എല്ലാ കാര്യങ്ങളും വേറെ വിവച്ഛേദിച്ച് തീരുമാനിക്കപ്പെടുന്നത്. ഹാദാ ഹുവ സവാബ്, അതെ അതാണ് ശരി. എന്നിട്ട് പറയണ വബിഹി ഖാല ജുംഹൂറുൽ ഉലമ, ഇതാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരും പറഞ്ഞത്. ലൈലത്തുൽ ഖദറാണ്. സൂറത്തു ദുഖാനിൽ പറഞ്ഞ ആയത്തുണ്ടല്ലോ, ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ അംരിൻ ഹക്കീം എന്ന് പറഞ്ഞ ആയത്തുണ്ടല്ലോ. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലൈലത്തുൽ ഖദറാണ്. അതാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല ഖാല അസ്ഹാബുന കുല്ലുഹും, നമ്മുടെ എല്ലാ ഇമാമിയങ്ങളും ഷാഫിഈ മദ്ഹബിലെ എല്ലാ ഇമാമിയങ്ങളും അതാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞതിന് ശേഷം മഹാനായ ഇമാം നവവി റഹിമഹുല്ല പറയാണ്, ശരിക്ക് കണ്ടോ, വഖാല ബഅദുൽ മുഫസ്സിരീൻ, ചില ഖുർആൻ വ്യാഖ്യാതാക്കൾ പറഞ്ഞിട്ടുണ്ട്, ഹിയ ലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ, അതെ ശഅബാൻ പതിനഞ്ചിന്റെ രാവാണ് അത് എന്ന് ചില വ്യാഖ്യാതാക്കൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് ശരിയാണോ? വഹാദാ ഖതഉൻ, വഹാദാ ഖതഉൻ, ഇമാം നവവിയാണ് പറയുന്നത് അത് തെറ്റാണ്, തെറ്റായ വ്യാഖ്യാനമാണ്. ഏത് വിഷയത്തിലുണ്ടാകുമല്ലോ ദുർബലമായ അഭിപ്രായങ്ങൾ, അത് ദുർബലമായതല്ലെങ്കിൽ തെറ്റായ അഭിപ്രായമാണ്. ലിഖൗലിഹി തആല, അല്ലാഹു തആല അല്ലാഹു തആല തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻദിരീൻ ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം എന്ന് സൂറത്തു ദുഖാനിന്റെ തുടക്കത്തിൽ അല്ലാഹു പറഞ്ഞു. വഖാല തആല, എന്നിട്ട് അല്ലാഹു പറഞ്ഞു, ഏതാണ് അനുഗ്രഹീതമായ രാവെന്ന്? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, അത് ലൈലത്തുൽ ഖദറിലാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഫഹാദാ ബയാനുൽ ആയത്തിൽ ഊല, അതുകൊണ്ട് ആദ്യത്തെ ആയത്തിന്റെ വിശദീകരണമാണ് ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന ആയത്ത് എന്ന് മഹാനായ ഇമാം നവവി റഹിമഹുല്ല വളരെ കൃത്യമായ നിലക്ക് സൂചിപ്പിക്കുകയാണ്.
നോക്കൂ നിങ്ങൾ, എന്താ ഇമാം നവവി റഹിമഹുല്ലാഹ് പറഞ്ഞത്? നമ്മുടെ അസ്ഹാബുകൾ, നമ്മുടെ എല്ലാ ഇമാമിങ്ങളും പറഞ്ഞിട്ടുണ്ട് എന്ത്? കാര്യങ്ങളെല്ലാം വിവച്ഛേദിച്ച് തീരുമാനിക്കപ്പെടുന്നത്, ഒരു വർഷത്തേക്കുള്ള റിസ്ക് തീരുമാനിക്കപ്പെടുന്നത് ആ രാവ് ലൈലത്തുൽ ഖദറാണ്. അതാണ് ശരി, അതാണ് ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം. എന്നാൽ ചില മുഫസ്സിരീങ്ങൾ പറഞ്ഞ അഭിപ്രായം അത് തെറ്റാണ്. ആ തെറ്റായ അഭിപ്രായങ്ങളല്ലേ സമസ്തക്കാരിൽപ്പെട്ട മുസ്ലിയാക്കന്മാര് ഈ പാവപ്പെട്ട ജനങ്ങളോട് പറയുന്നത്? ഇനി നിങ്ങൾക്ക് കേൾക്കണോ? കിതാബ് നിങ്ങൾക്ക് കാണണോ? നിങ്ങൾ ഈ കാണുന്നത് മഹാനായ അബൂബക്കർ ഇബ്നുൽ അറബി, ഇമാം ഗസാലിയുടെ ശിഷ്യനാണ്, മാലിക്കി മദ്ഹബിലെ വളരെ പ്രസിദ്ധനായ പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ തഫ്സീറാണ് അഹ്കാമുൽ ഖുർആൻ. നിങ്ങൾ ഈ അഹ്കാമുൽ ഖുർആനിൽ നിങ്ങൾ നോക്കൂ, അദ്ദേഹം സൂറത്തു ദുഖാനിന്റെ തഫ്സീറിൽ വിശദീകരിക്കുകയാണ്. ആര്? ആര്? അബൂബക്കർ ഇബ്നുൽ അറബി റഹിമഹുല്ല വജുംഹൂറുൽ ഉലമാ, ഭൂരിപക്ഷം വരുന്ന ഉലമാക്കളും, അല അന്നഹാ ലൈലത്തുൽ ഖദർ, അതായത് സൂറത്തു ദുഖാനിന്റെ തുടക്കത്തിൽ അല്ലാഹു ലൈലത്തുൽ മുബാറക എന്ന് പറഞ്ഞില്ലേ, അത് ലൈലത്തുൽ ഖദറാണ് എന്നാണ് ജുംഹൂറിന്റെയും അഭിപ്രായം. വമിൻഹും മൻ ഖാല, എന്നാൽ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് മുഫസ്സിരീങ്ങളിൽ, ഇന്നഹാ ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, അത് ശഅബാൻ പതിനഞ്ചിന്റെ രാവാണ് ഈ ലൈലത്തുൽ മുബാറക എന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്. വഹുവ ബാത്തിലുൻ. സുബ്ഹാനല്ലാഹ്, എത്ര കൃത്യമാണ്. എന്താണ് മഹാനായ അബൂബക്കർ ഇബ്നു അറബി റഹിമഹുല്ലാഹ് പറഞ്ഞത്? വഹുവ ബാത്തിലുൻ, അത് അസത്യമാണ്, ബാത്തുലാണ്. കാരണം എന്താണ്? ലിഅന്നല്ലാഹ തആല ഖാല ഫീ കിതാബിഹി സ്വാദിഖുൽ ഖാതിഅ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കിതാബിൽ ഖണ്ഡിതമായി പറഞ്ഞു എന്ത്? ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതീർണമായത് റമളാൻ മാസത്തിലാണ് എന്ന് അല്ലാഹു വ്യക്തമായി പറഞ്ഞു. ഫനസ്സ അലാ അന്ന മീഖാത നുസൂലിഹി റമളാൻ, അതെ, വിശുദ്ധ ഖുർആൻ അവതീർണമായ കാലം എന്ന് പറയുന്നത് അത് റമളാനാണെന്ന് അള്ളാഹു വ്യക്തമായി പറഞ്ഞു. സുമ്മ അബ്ബറ അൻ സമാനിയത്തിൽ ലൈലി ഹാഉനാ ബിഖൗലിഹി ഫീ ലൈലത്തിൻ മുബാറക, എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അതേത് രാവാണ് എന്ന് പറഞ്ഞു. അത് അനുഗ്രഹീതമായ രാവാണ്, ആ അനുഗ്രഹീതമായ രാവ് റമളാനിലാണ് എന്ന് അള്ളാഹു കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് സൂറത്ത് ദുഖാനിന്റെ തുടക്കത്തിലുള്ള ആയത്തോതി അത് ശഅബാൻ പതിനഞ്ചിന്റെ രാവാണെന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ ഫമൻ സഅമ, അങ്ങനെ ആരെങ്കിലും വാദിച്ചാൽ അന്നഹു ഫി ഗൈരിഹി, അതല്ല അത് റമളാനിലല്ല മറ്റു മാസത്തിലാണ് എന്നാരെങ്കിലും വാദിച്ചാൽ ഫഖദ് അഅലമൽ ഫിരിയ അലല്ലാഹ്, ഫഖദ് അഅലമൽ ഫിരിയത അലല്ലാഹ്, അള്ളാഹുവിന്റെ മേൽ വമ്പിച്ച അപരാധമാണ് അയാൾ പറഞ്ഞിരിക്കുന്നത് എന്നാണ്. എത്ര കൃത്യമാണ്. അപ്പൊ ഈ സിംസാറുൽ ഹഖ് ഹുദവിയെ പോലെയുള്ള ആളുകളൊക്കെ വമ്പിച്ച അപരാധമല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഗുരുതരമല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്നിട്ട് പറയണം വലൈസ ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ ഹദീസുൻ യുഅവ്വലു അലൈഹി, അതായത് അവലംബയോഗ്യമായ ഒരു ഹദീസും ശഅബാൻ പതിനഞ്ചിന്റെ രാവാണത് എന്ന് പറയാൻ തെളിവില്ല എന്ന് മഹാനായ അബൂബക്കർ ബിൻ അൽ അറബി പറയാൻ. ലാഫി ഫളിലിഹ, അതിന്റെ ഫളിലിന്റെ വിഷയത്തിലാകട്ടെ, വലാഫി നസ്ഖിൽ ആജാലി ഫീഹ ഫലാ തൽതഫിതു ഇലൈഹ, അന്നാണ് പിന്നെ ആയുസ്സും അതേപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുന്നത് എന്ന് പറയാനോ ഒന്നും ഫലാ തൽതഫിതു ഇലൈഹ, അതിലേക്കൊന്നും തിരിഞ്ഞു നോക്കരുത്. അതുകൊണ്ട് സൂറത്തു ദുഖാനിന്റെ തുടക്കത്തിലുള്ള ആയത്തുകൾ അത് ലൈലത്തുൽ ഖദറിനെ കുറിച്ചാണ്, അത് ശഅബാൻ പതിനഞ്ചിന്റെ രാവല്ല എന്ന് മഹാനായ അബൂബക്കർ ബിൻ അൽ അറബി റഹിമഹുല്ല വ്യക്തമായി പറയുകയാണ്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളൊന്നും ഞങ്ങളുടെ അഭിപ്രായമല്ല. സലഫികൾ എന്തെങ്കിലും തീരുമാനിക്കുക എന്നിട്ട് പറയാ, അതല്ല. മഹാന്മാരായ ഇമാമിയങ്ങളുടെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഒന്നുകൂടെ കേൾക്കാം. ഈ കാണുന്നത് മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലയുടെ തഫ്സീറാണ്. ആ തഫ്സീറിൽ അദ്ദേഹം സൂറത്തു ദുഖാനിന് വിശദീകരണം നൽകുന്ന കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നു, വമൻ ഖാല ഇന്നഹാ ലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ, അതെ, സൂറത്തു ദുഖാന്റെ തുടക്കത്തിലുള്ള ലൈലത്തു മുബാറക എന്ന് പറഞ്ഞത് ശഅബാൻ പതിനഞ്ചിന്റെ രാവാണ് എന്നാരെങ്കിലും പറഞ്ഞാൽ, കമാ റുവിയ അൻ ഇക്രിമത ഫഖദ് അബ്അദ നുജ്അ, അവൻ സത്യത്തിൽ നിന്ന് ബഹുദൂരം അകലെയാണ്. സുബ്ഹാനല്ലാഹ്, അവൻ സത്യത്തിൽ നിന്ന് ബഹുദൂരം അകലെയാണ്. ഫഇന്ന നസ്സൽ ഖുർആൻ അന്നഹാ ഫി റമളാൻ, ഖുർആൻ നസ്സായി പറഞ്ഞതാണ് അത് റമളാനിലാണ് എന്ന്. എത്ര വ്യക്തമാണ് സഹോദരങ്ങളെ. ഇപ്പൊ മൂന്ന് ഇമാമിങ്ങളെ ഞാൻ ഉദ്ധരിച്ചു. ഒന്നാമതായി മഹാനായ ഇമാം നവവി റഹിമഹുല്ല, അദ്ദേഹം ശറഹുൽ മുഹദ്ദബിൽ പറഞ്ഞത് എന്താണ്? ഇങ്ങനെ ശഅബാൻ പതിനഞ്ചിന്റെ രാവാണ് അത് എന്ന് പറയുന്നത് അത് ഖത്ആണ്, അത് തെറ്റാണ്, സവാബല്ല. രണ്ടാമതായി ഇമാം ഇബ്നു അറബി അബൂബക്കർ ബിൻ അൽ അറബി റഹിമഹുല്ലയെ ഉദ്ധരിച്ചു. അദ്ദേഹം പറഞ്ഞു ബാത്തിൽ, ഈ അഭിപ്രായം ബാത്തിലാണ്. മൂന്നാമതായി ഇബ്നു കസീർ റഹിമഹുല്ല പറഞ്ഞു ഫഖദ് അബ്അദ നുജ്അ, സത്യത്തിൽ നിന്ന് ബഹുദൂരം അകലെയാണ്. ഞാൻ ചോദിക്കട്ടെ മുസ്ലിയാക്കന്മാരെ, എന്തിനാണ് നിങ്ങൾ ഈ ഖത്ആയ അതല്ലെങ്കിൽ ബാത്തിലായ സത്യത്തിൽ നിന്ന് ബഹുദൂരം അകലെയുള്ള ദുർബലമായ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട്, ഒറ്റപ്പെട്ട ദുർബലമായ അഭിപ്രായങ്ങൾ എടുത്തുകൊണ്ട് നിങ്ങൾ എന്തിനാണ് ഈ സാധാരണക്കാരായ ആളുകളെ പറഞ്ഞു വഴിതെറ്റിക്കുന്നത്? ഇസ്ലാമിക വിഷയങ്ങൾ എടുത്തു നോക്കിയാൽ ഏത് വിഷയത്തിലും ദുർബലമായ അഭിപ്രായങ്ങൾ കാണാം, ബാത്തിലായ നിലപാടുകൾ കാണാം. അതല്ലല്ലോ നമ്മൾ പറയേണ്ടത്. നമ്മുടെ സമൂഹത്തോട് പറയേണ്ടത് എപ്പോഴും സവാബാണ്, ഖുർആനിനോട് യോജിക്കുന്ന അഭിപ്രായമാണ്, തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയേണ്ടത്. തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങളെ കൊണ്ടൊരു അമല് ചെയ്യിപ്പിക്കേണ്ടത്, ഒരു ഇബാദത്ത് ചെയ്യിപ്പിക്കേണ്ടത്. അതല്ലാതെ ദുർബലമായ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലല്ല. അതേത് വിഷയത്തിലും ദുർബലമായ അഭിപ്രായങ്ങൾ ഉണ്ടാവും.
ദുർബലമായ ഹദീസുകൾ ഉണ്ടാകും, വ്യാജമായ ഹദീസുകൾ ഉണ്ടാകും. അതൊക്കെ പൊക്കി പിടിച്ചുകൊണ്ടുവന്ന് ഏതെങ്കിലും തഫ്സീറിൽ അങ്ങനെയുണ്ട്, ചില ആളുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ചില മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ശരി തന്നെയാണ്. ആ ന്യൂനപക്ഷം വരുന്ന മുഫസ്സിരീങ്ങൾക്ക് സംഭവിച്ചത് എന്താണ്? അത് തെറ്റാണ് എന്നാണ് മഹാനായ ഇമാം ഇമാം നവവി റഹ്മഹുല്ല വളരെ കൃത്യമായ രൂപത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഇതൊന്നും നമുക്ക് അവലംബമല്ല, പ്രമാണങ്ങളാണ് അവലംബം. അങ്ങനെ പല അഭിപ്രായങ്ങളും പലരും പറയും. ഇസ്ലാമിക പ്രമാണങ്ങളിൽ അതിന് രേഖ വേണം. ഇമാമിയങ്ങൾ കൃത്യമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് അംഗീകാരം നൽകണം. അപ്പൊ അതാണ് സിംസാറുൽ ഹക്ക് ഹുദവിയെ പോലെയുള്ള ആളുകൾ ഈ രാവിന് ഇങ്ങനെ വലിയ ഫضലുണ്ട് എന്ന് ഖുർആനായ തോതി ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് തെറ്റാണ് എന്നാണ് ഇമാമിയങ്ങളുടെ വളരെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞാനിവിടെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നത്. ഇനി സത്യം സ്വീകരിക്കാൻ താല്പര്യമുള്ളവർക്ക്, നിഷ്പക്ഷമായി കാര്യങ്ങളെ നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് സ്വീകരിക്കാം. ഷാബാൻ പതിനഞ്ചിന് മാത്രമായി പ്രത്യേകമായി ഒരു നോമ്പൊന്നും ഇല്ല, അതിന് തെളിവില്ല. എന്നാൽ അയ്യാമുൽ ബീള് അനുഷ്ഠിക്കുന്ന ഒരാൾക്ക് എല്ലാ അറബി മാസങ്ങളിലും പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങളിൽ നോമ്പെടുക്കുന്ന ഒരാൾക്ക് യാദൃശ്ചികമായി ഷഅബാൻ പതിനഞ്ച് വന്നാൽ അയാൾക്ക് നോമ്പെടുക്കാം എന്നല്ലാതെ പ്രത്യേകമായി അന്നൊരു ബറാഅത്ത് നോമ്പ് എന്ന നിലക്ക് നോമ്പെടുക്കാൻ ഒരു ഹദീസും സ്വഹീഹായ നിലക്ക് തെളിവിന് പിടിക്കാൻ പറ്റുന്ന നിലക്ക് വന്നിട്ടില്ല എന്നത് മനസ്സിലാക്കണം. ഖുർആനിൽ നിന്ന് ഈ കൊണ്ടുവന്ന ദുർവ്യാഖ്യാനത്തിൻ്റെ അവസ്ഥയും ഇതാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമായി. സത്യം സത്യമായി സ്വീകരിക്കാനും അതനുസരിച്ച് ജീവിക്കുവാനും നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.